ബുക്കിംഗിനായി വിളിക്കേണ്ട നമ്പർ 830008300.
Wayanad ദേശീയപാത 766-ൽ വനമേഖലയിലൂടെ കടന്നുപോകുന്ന വാഹനയാത്രക്കാർക്ക് മുന്നറിയിപ്പുമായി വനം വകുപ്പ്. Wayanad വന്യജീവി സങ്കേതത്തോട് അതിർത്തി പങ്കിടുന്ന മേഖലയാണിത്. Bandipur, മുതുമല വന്യജീവി സങ്കേതങ്ങളിൽ നിന്ന് കാട്ടാനയടക്കം കൂട്ടമായെത്തി പകൽ സമയങ്ങളിൽ പാത മുറിച്ചു കടക്കുന്നതും ഓരങ്ങളിൽ തമ്പടിക്കുന്നതുമാണ് മുന്നറിയിപ്പിന് കാരണം.
മുത്തങ്ങ എടത്തറ മുതൽ സംസ്ഥാന അതിർത്തിയായ മൂലഹള്ള വരെയുള്ള ഭാഗങ്ങളിലൂടെ യാത്ര ചെയ്യുന്നവർക്കാണ് വനംവകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്.
വളരെയധികം ശ്രദ്ധിക്കേണ്ട ആവശ്യമാണ്. വെച്ചാൽ വിനോദസഞ്ചാരികളാണ്, നാടിനെക്കുറിച്ച് അറിയാത്തവരാണ്, നാട്ടുകാരെ വളരെ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ സഞ്ചരിച്ചു പോകുന്നുണ്ട്. ഈ ചൂട് വർദ്ധിച്ചു വരുന്നത് കാരണം ജലസ്രോതസ്സുള്ള പുഴ, കുളങ്ങൾ ഉള്ള ഭാഗത്തെ ആയതിനാൽ കൂട്ടത്തോടെയാണ് ആനകൾ വന്നുകൊണ്ടിരിക്കുന്നത്. കൊച്ചു ആനകൾ മുതൽ 10, 16, 17, 20 കൂട്ടങ്ങളായിട്ടാണ് റോഡ് ക്രോസ് ചെയ്യുന്നത്.
വേനൽ കടുത്തതോടെ വെള്ളവും തീറ്റയും തേടി വന്യജീവി സങ്കേതങ്ങളിൽ നിന്ന് കാട്ടാനക്കൂട്ടം ഇവിടേക്ക് എത്തുന്നുണ്ട്. വെള്ളം തേടിയെത്തുന്ന കാട്ടാനക്കൂട്ടങ്ങൾ ദേശീയപാത മുറിച്ചു കടക്കുന്നത് പകൽ സമയങ്ങൾ പോലും പതിവ് കാഴ്ചയാണ്. ഈ സാഹചര്യത്തിലാണ് ഇതുവഴി യാത്ര ചെയ്യുന്നവർ പാതയോരങ്ങളിൽ വാഹനങ്ങൾ നിർത്തരുതെന്നും വേഗത കുറച്ച് സഞ്ചരിക്കണമെന്നുമുള്ള ജാഗ്രതാ നിർദ്ദേശം വനംവകുപ്പ് നൽകിയിരിക്കുന്നത്. എടത്തറ മുതൽ മൂലഹള്ള വരെയുള്ള ഭാഗങ്ങളിൽ വനപാലകർ പട്രോളിംഗും കാവലും ശക്തമാക്കിയിട്ടുണ്ട്. News Malayalam, Wayanad.
ബുക്കിംഗിനായി വിളിക്കേണ്ട നമ്പർ 830008300.